മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ നേതൃത്വത്തിൽ മാരത്തോൺ 2025 സംഘടിപ്പിച്ചു. "ഓടാം നമുക്ക് നന്മ നിറഞ്ഞ ഒരു തലമുറയ്ക്കായി" എന്ന സന്ദേശവുമായി സംഘടിപ്പിച്ച പരിപാടി MLA advocate V R Sunilkumar flag off ചെയ്തു. മാരത്തോണിന് മുന്നോടിയായി നടന്ന സുംബ ഡാൻസ് മത്സരാർത്ഥികൾക്ക് ആവേശമായി. മാള സെന്റ് ആന്റണീസ് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച 3K fun run മുൻ MLA Thomas Unniyadan flag off ചെയ്തു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, മാള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എ എ അഷ്റഫ്, മാള ജുമാ മസ്ജിദ് ഇമാം ജനാബ് സുബൈർ മന്നാനി, holy grace group of institution chairman Sani Edattukaran, Benny John Ainickal, doctor Ajith Kumar, S Chandrakanta, doctor Jio baby, holy grace ഡയറക്ടർമാർ, marathon organiser M R Girish Kumar, polytechnic principal M B Sasikumar, vice principal Edwin Pulikkottil എന്നിവർ സംസാരിച്ചു. 10K പുരുഷ വിഭാഗത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാഷണൽ പ്ലെയർ നബീൽ സഹി ഒന്നാം സ്ഥാനവും നാഷണൽ പ്ലെയർ സന്ദീപ് രണ്ടാം സ്ഥാനവും നാഷണൽ പ്ലെയർ ആർ എസ് മനോജ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വനിതാ വിഭാഗത്തിൽ രജിത വി ഒന്നാം സ്ഥാനവും പൗർണമി രണ്ടാം സ്ഥാനവും സുപ്രിയ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് തോമസ് ഉണ്ണിയാടൻ, മാള ഗ്രാമപഞ്ചായത്ത് president Bindu Babu, മാള block member A A Ashraf, college ഡയറക്ടർമാർ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മാരത്തോൺ ഓർഗനൈസർ എം ആർ ഗിരീഷ് കുമാറിനെ ഉപഹാരം നൽകി ആദരിച്ചു. Media time, Mala.